ഈശ്വരനോടുള്ള പവിത്രമായ പ്രാർത്ഥനയുടെ ശക്തി നമ്മുടെ മനസ്സിനെ എത്രത്തോളം ശക്തമാക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ചില സമയങ്ങളിൽ തന്നെ മനുഷ്യൻ്റെ സ്വാർത്ഥമായ ചിന്തകളും ആഗ്രഹങ്ങളും നിയന്ത്രിക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈശ്വരൻ്റെ സഹായമുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കുവാൻ യാതൊരു പ്രയാസവുമില്ല. ഈശ്വരൻ ഈ ഭൂമിയിൽ നമ്മെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും മറികടക്കുവാനായിട്ട് സഹായിച്ചുകൊണ്ടേയിരിക്കും. പലതരത്തിലുള്ള ജീവിത പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും ക്ഷമയോടുകൂടി സഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ മഹാദേവൻ്റെ അനുഗ്രഹങ്ങൾ സിദ്ധിക്കുകയുള്ളൂ. അവർക്ക് അവസാനം ഈശ്വരൻ വിജയകിരീടം തന്നെ നൽകും. സ്വന്തം ശക്തിയാൽ നമുക്ക് നമ്മുടെ മനസ്സിനെ സമാധാനം കൊടുക്കാൻ കഴിയാതെ വരും. അവിടെയാണ് ഈശ്വരൻ നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിന്തയും പ്രാർത്ഥനയും നമുക്ക് പലതും നൽകും. ശരിയായ വഴികൾ നമുക്ക് തെളിച്ചു കാണിച്ചു തരും. പല വഴികളിലൂടെ നമുക്ക് സഹായം പലരിലൂടെ തന്നെ ലഭ്യമാകും. നമ്മെ വഴിതെറ്റി പോകാതെ സംരക്ഷിക്കും. ശരിയായ പാതയിൽ തുടരാനായി പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. പരിപൂർണമായ ഹൃദയത്തോടെ തന്നെ മഹാദേവനിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. എന്തെന്നാൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഓരോരോ വഴികളായിട്ട് നിങ്ങളെ കാണിച്ചു തരും. മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും അനിശ്ചിതത്വം തോന്നുകയാണെങ്കിൽ ആ ഒരു നിമിഷം നിങ്ങൾ ഭഗവാനെ മാത്രം വിളിക്കുക. നിങ്ങൾ ഭഗവാന്റെ മഹത്വത്തിലും കൃപയിലും വിശ്വസിക്കുക. ആ പ്രാർത്ഥന മാത്രം മതി നിങ്ങളുടെ മനസ്സിന് സമാധാനം എത്തിച്ചു തരും. നിങ്ങൾ അനിശ്ചിതത്വത്തിൽ നിന്നും പുറത്തു കടക്കും. എന്തെന്നാൽ എത്ര തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചാലും ഒരു വേള നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെടുമെന്ന് നിങ്ങൾ കരുതരുത്. എത്ര തന്നെ പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഒരുമിച്ച് തന്നെ നിവർത്തിക്കുമെന്നും നിങ്ങൾ വിചാരിക്കരുത്. പക്ഷേ നിങ്ങൾക്കൊന്ന് വിശ്വസിക്കാം, നിങ്ങൾ ഓരോ പ്രാർത്ഥനയും ഈശ്വരനിലേക്ക് അർപ്പിക്കുമ്പോൾ നിങ്ങളെ ഒരിക്കലും അദ്ദേഹം ഉപേക്ഷിക്കുകയില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. കാരണം അത്രത്തോളം തന്നെ സ്ഥിരതയോടുകൂടി ഈശ്വരൻ നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ജീവിതം ക്ഷണികമായ ഒരു മഞ്ഞുതുള്ളി പോലെയാണ്. ഒരു നിമിഷത്തേക്ക് അതിവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അതില്ലാതാവാം. എന്നാൽ ഈശ്വരഹിതം ചെയ്യുന്ന ജീവിതത്തിലെ ഓർമ്മകൾ മായാതെ നിലനിൽക്കുക തന്നെ ചെയ്യും. ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുമ്പോഴൊക്കെ ഈശ്വരൻ്റെ നാമം മാത്രമാണ് നമുക്ക് സമാധാനം നൽകുന്നത്. രോഗിയായി വലഞ്ഞ സമയങ്ങളിലെല്ലാം തന്നെ നിലനിർത്തിയത് ഈശ്വരൻ തന്നെയാണ്.
ഓരോ ദിവസവും ജീവിക്കുവാനും എല്ലാറ്റിനോടും നന്ദി പുലർത്തുവാനും ഈ പ്രപഞ്ച ശക്തി തന്നെയാണ് പ്രേരണ നൽകിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രാർത്ഥനയിലൂടെ പരിവർത്തനം ചെയ്യാനാവാത്ത ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിരന്തരമായി ആത്മാർത്ഥമായി തന്നെ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നുണ്ട്. അങ്ങയുടെ സ്നേഹവും ശക്തിയും ഞങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. പലരും പലതരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന നെഗറ്റീവുകൾ നമ്മളിൽ നിന്ന് മാറിപ്പോകണം. ചുറ്റുമുള്ള ആളുകളും സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമായി വരണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വെറുപ്പിക്കുന്ന മുഖങ്ങൾ മാറി സന്തോഷമുള്ള മുഖങ്ങൾ അടുത്തേക്ക് വരും. ഈശ്വരനിലുള്ള വിശ്വാസവും പ്രതീക്ഷയും നിലനിർത്തി മുന്നോട്ട് പോവുക. നഷ്ടപ്പെട്ടു പോയ കുടുംബത്തിൻ്റെ സമാധാനവും ഐക്യവും അതിനായി പ്രാർത്ഥനകൾ മാത്രമാണ് നടക്കുന്നത്. അതിന് യാതൊരു തടസ്സവുമില്ല. അത് പഴയതുപോലെ തന്നെ അതിലും ഭംഗിയായി തന്നെ നിങ്ങൾക്ക് മുന്നിൽ കാണാം. വളരെ സമാധാനവും സ്വസ്ഥവുമായി നിങ്ങളുടെ ജീവിതം ഒഴുകും. മഹാദേവനോട് വീണ്ടും അപേക്ഷിക്കുകയാണ്, അവിടുത്തെ വിശ്വസിക്കുന്ന ഞങ്ങളെ കൈവിടിയരുത്. ഞങ്ങളോട് ദയയും കരുണയും സ്നേഹവും നൽകി അനുഗ്രഹത്തോടുകൂടി പരീക്ഷണങ്ങളിൽ നിന്നും അകറ്റി നിർത്തണം. സകല ദോഷശക്തികളെയും അകറ്റി ഞങ്ങളെ കാത്തുരക്ഷിക്കണം. എല്ലാ വിപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണം. ഞങ്ങൾ നാളെ സഞ്ചരിക്കേണ്ട സുരക്ഷിതമായ പാതകൾ ഭഗവാൻ കാട്ടിത്തരണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നീ വഴികാട്ടിയാവണം. ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോരോ വെല്ലുവിളികൾ പ്രത്യക്ഷപ്പെടുകയാണ്. അത് മറികടക്കാൻ കഴിയാനാവാതെ ചിലപ്പോൾ നിൽക്കുന്നുണ്ട്. ജീവിതത്തിലെ പ്രശ്നങ്ങൾ തന്നെ കുമിഞ്ഞു കൂടുന്നതായി തോന്നുകയാണ്. ഓരോ മോശം ദിവസങ്ങളും വലയിൽ കുടുങ്ങിയതുപോലെ ഞങ്ങളതിൽ പെട്ടുപോവുകയാണ്. എന്താണിതിന് പോംവഴി? വളരെയധികം പരിശ്രമം ഉളവാക്കുന്ന ചെലവേറിയ പരിഹാരങ്ങൾ തേടി എങ്ങോട്ടും പോകാനില്ല. അതിനുവേണ്ടി സമയവുമില്ല. ഭഗവാനെ, അവിടെയാണ് നിന്റെ ശക്തി ഞങ്ങൾ തിരിച്ചറിയുന്നത്. ഈശ്വരന് ഏതാനും നിമിഷങ്ങൾ മാത്രം മതി. നിന്റെ ഓർമ്മകളും നിന്റെ ചിന്തകളും മാത്രം മതി ഞങ്ങളെ ആത്മനിർവൃതിയിലേക്ക് നയിക്കുന്നുണ്ട്. എല്ലാം ഞങ്ങൾ മറക്കുന്നുണ്ട്. ഇത് മാന്ത്രികമല്ല, മറിച്ച് വളരെ ശക്തമായ ശിവമന്ത്രങ്ങളുടെ പ്രതിഫലനം തന്നെയാണ്. അങ്ങയുടെ നാമം ഞങ്ങളുടെ വിധിയെ തന്നെ മായ്ച്ചു കളയുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും ആശയക്കുഴപ്പത്തിൻ്റെയും പ്രതിസന്ധിയുടെയും പാളികൾ ഇല്ലാതാക്കുന്ന പരമമായ ശക്തി നീ തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ശിവമന്ത്രമായ പഞ്ചാക്ഷരിയിൽ ഞങ്ങൾ അങ്ങയെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങയുടെ ചെവിയിൽ എന്നെങ്കിലും ഒരിക്കൽ അത് പതിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ആശങ്കകളെല്ലാം ഒഴിയും. ഞങ്ങളെ എല്ലാ ആഘാതങ്ങളിൽ നിന്നും മുക്തരാക്കുമെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഏറ്റവും ശക്തമായ മന്ത്രം തന്നെയാണ് ഞാൻ ഈ ഉരുവിടുന്നത്. ഇത് മഹാദേവനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന പഞ്ചാക്ഷരി മന്ത്രം തന്നെയാണ്. ഓം നമ ശിവായ. ഇപ്പോൾ ഞങ്ങളെ അങ്ങയിലേക്ക് സമന്വയിപ്പിച്ച് തന്നെ നിർത്തുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് സമാധാനം അനുഭവിക്കുവാൻ സാധിക്കുന്ന ഘട്ടം തന്നെയാണ്. എല്ലാ നെഗറ്റീവ് എനർജികളും നീക്കം ചെയ്യുന്നു. ശരീരം തന്നെ ശുദ്ധീകരിക്കുകയാണ്. ആത്മവിശ്വാസം തന്നെ വർദ്ധിക്കുന്നുണ്ട്. സ്വയം പോസിറ്റീവായിട്ട് വളരെയധികം അനുഭവപ്പെടുന്നുണ്ട്. എല്ലാ അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷ നേടുക തന്നെ ചെയ്യും. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യുവാനുള്ള ശക്തി ഇപ്പോൾ എനിക്കുണ്ട്. അതിനാൽ തന്നെ എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും ഞാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. എൻ്റെ ചുറ്റും ശക്തമായ അങ്ങയുടെ കവചം തന്നെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സന്തോഷവും സമൃദ്ധിയും എനിക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക തന്നെ ചെയ്യും. ഈശ്വരൻ എൻ്റെ മനസ്സിനെ മനസ്സിലാക്കുന്നു. അദ്ദേഹം എനിക്കായി സഹായങ്ങൾ നൽകുന്നുണ്ട്. പ്രപഞ്ചം എനിക്കായി അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. ഓരോ നിമിഷവും സന്തോഷത്തോടു കൂടിയിരിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ജീവിതം എനിക്ക് കിട്ടിയ ഒരു സുവർണ അവസരം തന്നെയാണ്. ഈ അവസരം അതിശക്തമായി തന്നെ ഞാൻ ഉപയോഗിക്കും. എൻ്റെ ജീവിതം എൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി വളരെ ആരോഗ്യത്തോടു കൂടി തന്നെ എൻ്റെ മനസ്സും ശരീരവും ഞാൻ നിലനിർത്തും. ഈ പ്രപഞ്ചശക്തി എന്നിലേക്ക് ചൊരിയുന്ന ഈ പ്രഭ മാത്രം മതി. അതിൽ ഞാൻ അതിശക്തമായി നിലകൊള്ളുക തന്നെ ചെയ്യും. അങ്ങയോടുള്ള പ്രാർത്ഥനയിൽ എൻ്റെ ആത്മവിശ്വാസം കൂടുതൽ കൂടുതൽ വർദ്ധിക്കുകയാണ്. ഈ പ്രാർത്ഥന ഓരോ ദിവസവും എന്നെ പരാജയത്തിൽ നിന്ന് മുക്തനാക്കുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ അത് വരുത്തി വെച്ച സന്തോഷം വളരെ കൂടുതലാണ്. അങ്ങയോടുള്ള പ്രാർത്ഥനയുടെ തീവ്രത കൊണ്ട് തന്നെ എൻ്റെ കർമ്മത്തിൻ്റെ ഫലങ്ങൾ എന്നിലേക്ക് വന്നു ചേരും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.